അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ കാലത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സമൂഹമൊക്കെ നേരിടുന്ന പ്രതിസന്ധികൾ, അത്തരം വാർത്തകളെ, അത്തരം അനുഭവങ്ങളെ നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ എത്രത്തോളം ജാഗ്രതയോടുകൂടെ ഇടപെടണം, ഓരോ മേഖലയിലും എത്രത്തോളം ജാഗ്രതയോടെയും കരുതലോടെയും ഇടപെടണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള സംസാരങ്ങളാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുള്ളത്. ഇന്ന് ഒരു പെൺകുട്ടിയുടെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാം. എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ആ പെൺകുട്ടിയെക്കുറിച്ച് അധ്യാപകർക്ക് വലിയ പരാതിയാണ്. അവൾക്കൊരുതരം ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്. പഠിക്കുന്ന കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനോ അതല്ലെങ്കിൽ പരീക്ഷയിൽ സ്വന്തമായി എഴുതി ജയിക്കാനോ അവൾക്ക് പറ്റുന്നില്ല. അതേസമയത്ത് തന്നെ അവൾക്ക് എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ, സ്കൂളുകളിൽ നടക്കുന്ന എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിലൊക്കെ വലിയ മികവ് കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചിത്രം വരക്കും, നല്ല ക്രാഫ്റ്റ് വർക്കുകൾ അവൾ ചെയ്യും, നല്ല പാചകം ചെയ്യും. ഇങ്ങനെ തുടങ്ങി സ്കൂളിലെ ഫുഡ് ഫെസ്റ്റിവൽ വന്നാലോ സ്കൂളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായാലൊക്കെ അവളാണ് മുൻപന്തിയിലുണ്ടാവുക. പക്ഷേ പഠനത്തിൽ അവൾ വളരെ പിന്നോട്ടാണ്. നമുക്കൊക്കെ പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഈ രീതിയിൽ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളുണ്ടാകും. പഠനവുമായി ബന്ധപ്പെട്ട ചില മേഖലകളിൽ മാത്രം അവർക്ക് മികവ് കാണിക്കാനാവില്ല. അതിനുള്ള പരിഹാരങ്ങളും അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്ന സെൻറ്ററുകളും സംവിധാനങ്ങളൊക്കെ ഇന്ന് സുലഭമാണ്. എന്തായാലും എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്ത് രക്ഷിതാക്കളെ വിളിച്ച് അധ്യാപകർ പറയുന്നുണ്ട്, ഇവളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവൾ തോറ്റുപോകും, അത് സ്കൂളിന് നാണക്കേടാണ്, അതുകൊണ്ട് നിങ്ങൾ മറ്റ് സ്കൂളിലേക്ക് മാറ്റി ചേർക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. പക്ഷെ രക്ഷിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അവളെ 10-ാം ക്ലാസ് വരെ അവിടെ എത്തുന്നു. SSLC പരീക്ഷയുടെ സമയത്ത് അധ്യാപകർ വാശിയാണ്, ഇവളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇവൾ ജയിക്കില്ല, ഇവൾ ജയിച്ച ഒരു ചരിത്രം ഈ സ്കൂളിൽ വന്നതിന് ശേഷം ഒരു പരീക്ഷയിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പരിഹാരം കണ്ടെത്തണം. അങ്ങനെ അവസാനം നമ്മുടെയൊക്കെ സ്കൂളുകളിൽ നമ്മൾ കാണുന്നതാണ്, ഒൻപതാം ക്ലാസ്സിലും മറ്റും നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ പകരം എക്സാം എഴുതി ജയിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് പകരമായി ഒൻപതാം ക്ലാസ്സുകാരിയായ ഒരു സുഹൃത്ത് പരീക്ഷ എഴുതുന്നു. ക്ലാസ്സിൽ നല്ല മികവ് കാണിക്കുന്ന, നല്ല പഠന മികവുള്ള, ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ് പകരം എക്സാം എഴുതുന്നത്. ഈ കുട്ടിയുടെ ഓർമ്മയിലുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസോ ആ എക്സാം എഴുതിയ കുട്ടിയുടെ മികവോ എന്തൊക്കെയോ ഈ പെൺകുട്ടി 10-ാം ക്ലാസ്സിൽ ജസ്റ്റ് പാസ്സായി. പിന്നീടാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആ പെൺകുട്ടിക്ക് സ്വന്തം ഉപ്പ കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, മോള് 10-ാം ക്ലാസ്സിൽ ജയിച്ചാൽ മതി, മോക്ക് ഐഫോൺ വാങ്ങിത്തരാം. ഉപ്പ ഐഫോൺ വാങ്ങിക്കൊടുക്കാം എന്ന് പറയുമ്പോൾ മനസ്സിൽ കരുതിയത് എന്തായാലും മോള് തുടർ പഠനത്തിലും ഇതേ അവസ്ഥയായിരിക്കും.
പഠനത്തേക്കാൾ അവൾക്ക് താല്പര്യവും അവൾക്ക് മികവുള്ളതും ക്രാഫ്റ്റ് വർക്കുകളും മറ്റുമൊക്കെയാണ്. അതിനൊക്കെ ഉപകരിക്കാൻ അവൾക്കൊരു ഫോൺ നല്ലതാണ്. അവൾ ആ മേഖലയിൽ കഴിവ് തെളിയിക്കട്ടെ, അങ്ങനെ മുന്നോട്ട് പോവട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ആ പിതാവ് അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുക്കുകയുണ്ടായി. 10ാം ക്ലാസ്സിൽ ജയിച്ച ഉടനെ അവൾക്കൊരു ഐഫോൺ വാങ്ങിക്കൊടുത്തു. അവൾ സോഷ്യൽ മീഡിയകളിലൊക്കെ തൻ്റെ വർക്കുകൾ പ്രദർശിപ്പിക്കുന്നു, ഒരുപാട് ഫോളോവേഴ്സ് എത്തുന്നു, അങ്ങനെ പ്രൊമോഷൻ വർക്കുകളൊക്കെ വരുന്നു. പ്ലസ് വണ്ണിന് നാട്ടിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ തൽക്കാലം ഒരു മാനേജ്മെൻറ്റ് സ്വകാര്യ സ്ഥാപനത്തിൽ സ്വകാര്യ മാനേജ്മെൻറ്റുള്ള ഒരു സ്ഥാപനത്തിൽ പ്ലസ് വണ്ണിന് പഠിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ ഈ പെൺകുട്ടിയെ പോലെ തന്നെ എന്തൊക്കെയോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചെയ്യുന്ന ഒരു ആൺകുട്ടിയുമായി ഇവൾ പരിചയത്തിലാകുന്നു. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആവുന്നു. വീട്ടുകാരറിയാതെ പുറത്ത് കറങ്ങാൻ പോക്കാവുന്നു. വീട്ടുകാരില്ലാത്തൊരു ദിവസം ബർത്ത്ഡേ സർപ്രൈസിൻ്റെയും മറ്റും പേര് പറഞ്ഞ് അവൻ ഇവരുടെ വീട്ടിൽ വന്നു പോവുകയും ചെയ്യുന്നു. പിന്നീട് ഇടക്കാലത്ത് എന്തോ ഇവൻ കരുതിയത് ഒരു നല്ല ഫ്രണ്ട് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് എന്ന നിലയിലാണെങ്കിൽ കൂടി ഇവൾ മറ്റെന്തൊക്കെയോ ചിന്തിച്ചതിൻ്റെ ഫലമാണോ എന്നറിയില്ല, ആ ആൺ സുഹൃത്ത് ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയാണ്. അവളെ മെയിൻ്റാക്കുന്നില്ല, അവളുടെ അടുത്തേക്ക് വരുന്നില്ല. പക്ഷേ ഇവളാണെങ്കിൽ ഇവളുടെ മനസ്സിൽ ഇവൻ പതിഞ്ഞു പോയിരുന്നു. അങ്ങനെ ഒരു ദിവസം ജനങ്ങളുടെ മുമ്പിൽ വെച്ച്, ടൗണിൽ ആളുകളുടെ മുമ്പിൽ വെച്ച് ഇവൾ ഇവനെ തടഞ്ഞു നിർത്തുകയും നീ എന്താ എന്നെ ഫോൺ വിളിക്കാത്തത്, എന്തുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരാത്തത് എന്നൊക്കെ ആളുകളുടെ മുമ്പിൽ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഈ ആൺകുട്ടിയുടെ കൺട്രോൾ പോയി. അവൻ ഈ പെൺകുട്ടിയെ ഒരൊറ്റ അടിയടിക്കുകയാണ്. ആളുകളുടെ മുമ്പിൽ വെച്ച് അടിച്ചപ്പോൾ ഇവർ പിടിച്ചു മാറ്റുകയും പോലീസിനെ വിളിക്കുകയും പോലീസ് പിടികൂടുകയൊക്കെ ചെയ്ത സമയത്ത് ഇവൻ പോലീസ് പിടിയിലായ സമയത്ത് എന്താണ് സംഭവം എന്ന് പോലീസ് അന്വേഷിച്ചപ്പോൾ ഇവൾ പറഞ്ഞു, ഇവൻ എന്നെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ അവൾ പോലീസിന് ഈ ആൺകുട്ടി ഒരു നിരപരാധിത്വം ആൺകുട്ടിയിൽ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ടെസ്റ്റുകൾക്കൊടുവിൽ അവളെ ടെസ്റ്റ് ചെയ്തപ്പോൾ അവൾക്ക് ലൈംഗികമായി ചൂഷണങ്ങൾ അവൾ നേരിട്ടിട്ടില്ല എന്ന് അതിൻ്റെ റിപ്പോർട്ടുകളിൽ കാണിക്കുകയും അപ്പോൾ അവൾ പറഞ്ഞു, ഇവൻ എന്നെ കിസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ചുംബനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് പലപ്പോഴും എന്ന്. അങ്ങനെ അതിൻ്റെ ചർച്ചകൾക്കൊടുവിൽ അവർ പോലീസ് രണ്ടുപേരെയും വിളിച്ചിരുത്തി മധ്യസ്ഥത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവസാനമാണ് മനസ്സിലായത് അവൾക്ക് ഈ ഇവനോടുള്ള ഇഷ്ടവും അവളുടെ ലേണിംഗ് ഡിസബിലിറ്റി പോലെയുള്ള അവൾക്കുണ്ടായിരുന്ന ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങളും എല്ലാം കൂടിയായി മാനസികമായി വലിയ സമ്മർദ്ദത്തിലാണ് അവളുള്ളത് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അവളെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനൊരു സംഭവം ഈ ഇടയ്ക്ക് ഒരനുഭവമായി ഒരാൾ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, നമുക്ക് മക്കൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, നമ്മുടെ മക്കൾക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുണ്ടാകും. നമ്മളതിന് പ്രത്യേകം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട്, മക്കൾ പഠിക്കുന്ന സമയങ്ങളിൽ പഠനാവശ്യങ്ങൾക്കല്ലാതെ അവർക്ക് മൊബൈൽ ഫോൺ അനുവദിക്കാതിരിക്കുക.
അതെന്ത് വെറുതെ ഗെയിം കളിക്കാനാണെങ്കിൽ പോലും അവർക്ക് മൊബൈൽ ഫോൺ അനുവദിക്കാതിരിക്കുക. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ദിവസം എൻ്റെ ക്ലാസ്സിൽ തന്നെ ഒരു കുട്ടി ക്ലാസ്സിനിടയിൽ വെറുതെ ഇങ്ങനെ വിരൽ കൊണ്ട് വെടിവെച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവർ തോക്ക് കൊണ്ട് വെടിവെക്കുന്ന പോലെ മറ്റുള്ളവരിങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കും. ഞാൻ അന്വേഷിച്ചപ്പോൾ പരസ്പരം വെടിവെച്ച് കളിക്കുന്ന ഗെയിം ഇവൻ സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ മൈൻഡ് വർക്ക് ചെയ്യുന്നത് ഫുൾ ടൈം അതിലാണ്. ക്ലാസ്സിൽ വന്ന് പെട്ടെന്ന് ഇവൻ അറിയാതെ ഇങ്ങനെ എടുത്ത് വെടിവെക്കും, കൈ കൊണ്ട് വെടിവെക്കും. അങ്ങനെ മാനസികമായി കുട്ടികൾ വളരുന്ന സമയത്ത് അവരുടെ മനസ്സിലേക്ക് കൊടുക്കേണ്ടത് പുതിയ ചിന്തകളും അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ചിന്തകളും നല്ല സ്നേഹവും നല്ല പരിഗണനയും നല്ല ലാളനയുമൊക്കെയാണ് അവർക്ക് നാം കൊടുക്കേണ്ടത്. അല്ലാതെ മൊബൈൽ ഫോണിനും സിനിമാ ലോകത്തിനും അത്തരത്തിലുള്ള അശ്ലീലതകൾക്കും അവരെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മളൊരു കുട്ടിക്ക് നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട്, ഒരു +2 ഒക്കെ എത്തുന്ന സമയത്ത് അവരുടെ പഠനാവശ്യങ്ങൾക്ക് നമ്മളവർക്ക് മൊബൈൽ അനുവദിക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ അനുവദിക്കുന്നുണ്ട്. അങ്ങനെ അനുവദിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി അവൻ്റെ കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണമുള്ളവനും അവൻ്റെ കാര്യത്തെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുന്നവനുമാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുണ്ടാക്കി കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്. നീ വളരണം, നമ്മുടെ മക്കൾക്ക് നമ്മൾ ചിന്താഗതി ഇട്ട് കൊടുക്കണം. വളരണം, വളർന്ന് ഈ രീതിയിൽ ഉന്നതിയിലെത്തണം, നിനക്ക് താല്പര്യമുള്ള മേഖലയിൽ നീ പഠിക്കണം, അതിൽ നിന്ന് നിന്നെ വ്യതിചലിപ്പിക്കാൻ മറ്റ് പല സാഹചര്യങ്ങളും ചുറ്റുമുണ്ടാകും, ഒന്നിലേക്കും നീ കണ്ണു കൊടുക്കരുത്, ചെവി കൊടുക്കരുത്, ഹൃദയം കൊടുക്കരുത് എന്ന് അവരെ ബോധ്യപ്പെടുത്തി അങ്ങനെ അവർക്ക് അതെ എനിക്ക് പഠിക്കണം, എനിക്ക് എൻ്റെ ഉന്നതിയിലെത്തണം, എനിക്ക് സുഹൃത്തുക്കളൊക്കെ വേണം, എനിക്ക് സാഹചര്യങ്ങളിലൊക്കെ ജീവിക്കണം, പക്ഷെ അതിൻ്റെ കൂടെയും എനിക്ക് പഠിക്കണം, എനിക്ക് ഉയരങ്ങളിലെത്തണം എന്നൊരാഗ്രഹം ഉള്ളിലുള്ള ഒരു മകൻ, ഒരു മകൾ അവളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്താൽ അവരത് അവരുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. നമ്മുടെ മക്കൾക്ക് ഇതൊന്നും ചെയ്തു കൊടുക്കാതെ, അവർക്കിതൊന്നും നമ്മൾ കൊടുക്കാതെ, അവരെ ട്രെയിൻ ചെയ്യേണ്ട രീതിയിലൊന്നും ട്രെയിൻ ചെയ്യിക്കാതെ അവസാനം അവർക്ക് മൊബൈൽ ഫോൺ കൊടുക്കുകയും അവർ വേറെ എവിടേക്കോ എത്തിപ്പോവുകയും ചെയ്താൽ അതിൻ്റെ പരിണിത ഫലങ്ങൾ രക്ഷിതാക്കളായ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത്തരത്തിലുള്ള വാർത്തകളാണ് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.